Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിൽ ഇന്നത്തെ അടിപൊളി ഒരു വെറൈറ്റി ചുരിദാർ ബിറ്റാണ്. നല്ല ഭംഗിയുള്ള, അതായത് മസ്ലിനും ചിനോനും ഒക്കെ വിട്ടിട്ട് നല്ല ഭംഗിയുള്ള crush Fendi Fendi material crush design ആണ്.
നല്ല party wear.
അടിപൊളി material, super design, budget friendly ആണ് കേട്ടോ. രണ്ടായിരത്തിന് താഴെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള അടിപൊളി ചുരിദാറാണ്. ഇതൊരു ബേൺഡ് ഓറഞ്ച് കളറാണ്. ഈ ബേൺഡ് ഓറഞ്ച് കളർ ഭയങ്കര ഡിമാൻഡിലാണ്. ഹൈ എല്ലാവരും ചോദിക്കുന്ന ഒരു കളറാണ് ബേൺഡ് ഓറഞ്ച് കളർ. അതേപോലെ തന്നെ ഇതിലെല്ലാ കളറും നല്ലൊരു അടിപൊളി സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ, ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സ്ലീവ് ഇതാണ്, സ്ലീവ് പ്ലെയിൻ ആണ്. ഓൾ ഓവർ ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു വർക്കുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബീറ്റ് വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കുള്ള ബോഡിയാണ്. ഇത് ക്രഷ് ഫെൻഡി ആണ്. ഫെൻഡിയിലെ ക്രഷ് മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ മിറർ വർക്കും കൂടിയുണ്ട്. പിന്നെ താഴെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ഗോൾഡൻ മിറർ വർക്കും ത്രെഡ് വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇത് ഫെൻഡിയിൽ ക്രഷ് ആണ്. ക്രഷ് ഫെൻഡി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരും. വൺ നയൻ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. സൂപ്പർ മെറ്റീരിയൽ ആണ്. സ്കാലപ്പിലാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും വൺ നയൻ നയൻ സീറോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഏറ്റവും പുതിയ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
എല്ലാം നല്ല കളേഴ്സ്.
ഇതിന്റെ കളേഴ്സ് ഒക്കെ നല്ല കളേഴ്സ് ആണ്. ഇതിന്റെ കളേഴ്സ് ഒക്കെ എന്ന് വെച്ചെങ്കിൽ വൈബ് കളറാണ്. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് സൂപ്പർ വൈബ് കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വരുന്നത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. നെക്ക് ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. നെക്ക് ഡിസൈനിൽ ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഓൾ ഓവർ ബോഡി നല്ല ത്രെഡ് വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും ഉണ്ട്. താഴെ കണ്ടില്ലേ, ദാമനിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ഉണ്ട്. ജാലി ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു സ്കാലപ്പ് ഡിസൈനും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ബജറ്റ് ഫ്രണ്ട്ലി ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ നയൻ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. രണ്ടായിരത്തിനുള്ളിലാണ് പ്രൈസ് വരുന്നത്. ക്രഷ് ഫെൻഡി മെറ്റീരിയലാണ്. ഫെൻഡിയിൽ തന്നെ ക്രഷ് വരുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സൂപ്പർ മെറ്റീരിയലാണ്. വൺ നയൻ നയൻ സീറോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ കളറാണ് കേട്ടോ. പീകോക്ക് എന്ന് പറയാൻ പറ്റുമോ ഇത്? യെസ്, പീകോക്ക് ബ്ലൂ കളറാണ്. അഭി പറഞ്ഞുകൊണ്ട് സമ്മതിച്ചു. പിന്നെ ഇതാണ് ഇതിന്റെ നെക്ക് ഡിസൈൻ വരുന്നുള്ളത്. നെക്കിൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കുമാണ്. ഓൾ ഓവർ ബോഡി ത്രെഡ് വർക്കും ബീറ്റ് വർക്കുമാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമന്റെ ഡിസൈനാണ്. ഏറ്റവും നല്ല പ്രത്യേകത നല്ല ഭംഗിയുള്ള ഒരു ഫെൻഡി ഡിസൈനാണ്. നിങ്ങൾക്ക് കോഡായിട്ട് ഉപയോഗിക്കാം. ടീനേജേഴ്സിനൊക്കെ സൂപ്പർ ആയിരിക്കും. കാരണം യങ് അല്ലെ? യങ് ഏജസിന് നല്ല ഒരു ചോയ്സാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് റെഡിമെയ്ഡിനേക്കാളും ഞങ്ങൾ കാണിക്കുന്നത് ഏറ്റവും കൂടുതൽ ബിറ്റ് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബിറ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാ സൈസുകാർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
എല്ലാ സൈസും ഉണ്ട്.
അത് മാത്രമല്ല, ചിലപ്പോൾ നമ്മൾ ഡബിൾ എക്സ് എൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോഡി ഷേപ്പ് പലർക്കും പല വിധത്തിലായിരിക്കും. ചിലപ്പോൾ വയറിൻ്റെ അവിടെ കൂടും, ചിലപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ കൂടും. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ റെഡിമെയ്ഡ് ഒരു ഒ- ഒറ്റ സൈസിൽ, അതായത് ഒരു ഷേപ്പിലേ വരുള്ളൂ. പക്ഷേ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ലതാണ് ബിറ്റ് വാങ്ങി സ്റ്റിച്ച് ചെയ്യുന്നത്. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ. കളേഴ്സ് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ, അത്ര ഭംഗിയുള്ള അടിപൊളി കളറാണ്. സൂപ്പർ ഡാർക്ക് കളേഴ്സ് ആണ് കേട്ടോ. ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഏറ്റവും പുതിയ കളേഴ്സാണ്. നല്ല ഭംഗിയിൽ ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഓൾ ഓവർ ബോഡി വർക്ക് ഉണ്ട്, നെക്കിലുണ്ട്, അതേപോലെ തന്നെ ദാമലുണ്ട്. സൂപ്പർ ഡിസൈനാണ്. നല്ല ഡാർക്ക് ചാർട്ടാണ്, അടിപൊളി ഡിസൈനാണ്. ക്രഷ്, ഫെൻഡി ക്രഷിലാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. അതിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് ഉണ്ട് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്. ഷോളിലൊക്കെ നല്ല സ്കാലപ്പ് വർക്കാണ്, കണ്ടില്ലേ, താഴെയും മീതിയും. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും വൺ നയൻ നയൻ സീറോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ കാണാം നമുക്ക്. ഇതിൽ രണ്ട് ഡിസൈനാണ് വന്നിട്ടുള്ളത്. രണ്ടും നല്ല സൂപ്പർ ഡിസൈനാണ് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. ഇതാണ് രണ്ടാമത്തെ ഡിസൈൻ. മസ്റ്റേർഡ് ആണ് കേട്ടോ. ഡാർക്ക് മസ്റ്റേർഡ് ആണ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ ഡിസൈൻ കുറച്ച് മാറ്റമുണ്ട്. ആദ്യം കാണിച്ചതിൽ നല്ല ഭംഗിയുള്ള ഒരു മിറർ വർക്കും സ്റ്റോൺ വർക്കാണ്. ബോഡിയിലെ ഡിസൈൻ മാറ്റമുണ്ട്. സൂപ്പർ ഡിസൈനാണ്. അതേപോലെ തന്നെ താഴെ ദാമലിലെ ഡിസൈൻ മാറ്റമുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ നല്ല സ്കാലപ്പിലാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഡിസൈൻ വരിക. All over look super design ആണ്. മെറ്റീരിയൽ ഫെൻഡി ക്രഷ് മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ കുറച്ചും കടക്ക് മെറ്റീരിയൽ ആണ്. മെലിഞ്ഞ ആൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. കുറച്ച് തെറിച്ച് നിൽക്കുന്ന മെറ്റീരിയലാണ്, നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയൽ അല്ല. അടിപൊളിയാണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ. എന്താ കളർ അല്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ബ്ലഡ് റെഡ് കളറാണ്.
ബ്ലഡ് റെഡ്.
ചോരയുടെ റെഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. താഴെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ജാലി വർക്കും കൂടിയുണ്ട്.
ഈ കട്ട് വർക്കൊക്കെ നല്ല കട്ട്.
കട്ട് വർക്ക് സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൽ സ്കാലപ്പ് ഡിസൈനിലൊക്കെ നല്ല ഭംഗിയുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ടീനേജേഴ്സിനൊക്കെ നല്ല സൂപ്പർ ആവും. പെരുന്നാളിന് നല്ല ഭംഗിയുണ്ടാവും.
ഇത് triple X L four X L ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഈ സ്കാലപ്പ് കണ്ടില്ല, നല്ല അടിപൊളി സ്കാലപ്പാണ്. നല്ല ഒരു ഡിസൈനാണ്, നല്ല ഫിനിഷിങ്ങുമാണ്. മെറ്റീരിയൽ സൂപ്പറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, രണ്ടായിരത്തിന് താഴെ ചോദിക്കുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. പിന്നെ ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ക്രീം കളറാണ് കേട്ടോ. വാവ്, ക്രീം കളറാണ്, അടിപൊളി കളറാണ്, നല്ല ഭംഗിയുണ്ട്. ഇത് ശരിക്ക് ഒരു വീട്ടിലെ എന്താ പറയുക, ഒരു നാലാൾക്കാർ നാല് കളറിൽ ഒരേ ഡിസൈനിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അത്രയും വൈബ് കളറാണ് ഇതിൻ്റെ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വൈബ് കളറാണ്. പിന്നെ മെറ്റീരിയൽ ഏറ്റവും പുതിയ മെറ്റീരിയൽ. ഇത് ഫെൻഡിയിൽ ക്രഷാണ്. അതായത് മെറ്റീരിയൽ ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോൾ വരുന്നുള്ളത്. രണ്ട് സൈഡും സ്കാലപ്പായിട്ടുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയിലെ സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ബജറ്റ് ഫ്രണ്ട്ലി ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളർ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് ക്രഷ് മെറ്റീരിയൽ ആണ്. ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ഡിസൈനാണ്. ഈ ഈ ഇതിന്റെ വർക്ക് ഗോൾഡൻ അല്ല, കോപ്പർ വർക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് ബ്ലാക്കിന് കോപ്പർ വർക്ക് ഗോൾഡിനേക്കാളും. നല്ല ഭംഗിയുള്ള ഒരു ദാമന്റെ വർക്കാണ്. ദാമനിൽ നല്ല ഭംഗിയുള്ള ഒരു ജാലി വർക്കും അതേപോലെ തന്നെ സ്കാലപ്പ് വർക്കും ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഈ സ്റ്റോണും മിററും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല മെറ്റീരിയലാണ്, ഫെൻഡി ക്രഷ് മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നിങ്ങൾ വീതിയുള്ള ഷോളാണ്. ഫുള്ള് ബോത്ത് സൈഡ് കാലപ്പ് സ്കാലപ്പാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, വൺ നയൻ നയൻ സീറോ മാത്രമാണ്. ടൂ തൗസൻഡിന് അണ്ടർ ടൂ തൗസൻഡ് ആണ്, ടൂ തൗസൻഡ് താഴെയാണ്. നല്ല മെറ്റീരിയലാണ്. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.